ആശാനെ നമസ്കാരം. വേല ഇറക്കരുത്, എല്ലാവരോടും കാണിക്കുന്ന പോലെ എന്നോട് കാണിക്കരുത്. പന്നി വെട്ടി കൊന്നളയും ഞാൻ. ഈ പറയുന്നത് ഞാനല്ല, പറഞ്ഞതാണ്. പറയുക മാത്രമല്ല ചെയ്യുകയും ചെയ്തു. ആര് ആരോട്? എന്നാ ആ കാഴ്ചയിലേക്കൊന്ന് പോകാം. കൊയിലാണ്ടി ചെറിയപ്പുറം പരദേവതാ ക്ഷേത്രമുറ്റം വ്യാഴാഴ്ച രാത്രി 10 മണിയോടെ ചെറിയപ്പുറം പരദേവതാ ക്ഷേത്രമുറ്റത്ത് ഉത്സവത്തോടനുബന്ധിച്ചുള്ള ഗാനമേള നടക്കുന്നതിനിടെയായിരുന്നു നാടിനെ നടുക്കിയ ആ സംഭവം നടന്നത്. കോഴിക്കോട് കൊയിലാണ്ടിയിൽ CPM local committee secretary Sathyanathan ഗാനമേള കണ്ടുകൊണ്ട് നിന്ന ഭാഗം തൊട്ട് ദൂരെ നിന്ന് ശ്രദ്ധിച്ച അഭിലാഷ് തന്റെ ആയുധമായ ഒളിപ്പിച്ച് വെച്ച മഴുവും എടുത്ത് നടപ്പന്തലിന് സമീപം ഗാനമേള കണ്ടുകൊണ്ട് നിന്ന സത്യനാഥനെ ആൾക്കൂട്ടത്തിന് ഇടയിലൂടെ നടന്ന് പിറകിൽ നിന്നും കഴുത്തിന് വെട്ടുകയും വെട്ടുകൊണ്ട് വീണ സത്യനാഥനെ വീണ്ടും നെഞ്ചിൽ ആഞ്ഞു വെട്ടുകയുമായിരുന്നു. കഴുത്തിലേറ്റ വെട്ടിൽ തന്നെ സത്യനാഥനെ മരണത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ആയുധം ഉപയോഗിച്ച് തുടർച്ചയായിട്ട് ആക്രമിക്കുകയും ഉത്സവത്തിനെത്തിയ നൂറുകണക്കിന് പേരെ സാക്ഷിയാക്കിയായിരുന്നു അരുങ്കൊല നടത്തിയത്. കൊലപാതകത്തിന് ശേഷം സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട അഭിലാഷ് കൊയിലാണ്ടി പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. സത്യനാഥന്റെ ശരീരത്തിൽ ആഴത്തിലുള്ള 6 മുറിവുകളുണ്ടെന്നാണ് പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട്. കഴുത്തിലും നെഞ്ചിലുമേറ്റ ആഴത്തിലുള്ള ഈ മുറിവുകളാണ് മരണകാരണമായതെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിലും വ്യക്തമാണ്. പെരുവട്ടൂർ ചെറിയപ്പുറം ക്ഷേത്രോത്സവത്തിനിടെ വെട്ടേറ്റ സത്യനാഥനെ ഉടനെ തന്നെ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. അഭിലാഷും സത്യനാഥനും തമ്മിലുണ്ടായ വ്യക്തിവിരോധം കൊലപാതകത്തിലേക്ക് നയിച്ചെന്നാണ് പോലീസിന്റെ നിഗമനം. CPM മുൻ ബ്രാഞ്ച് കമ്മിറ്റി അംഗമായിരുന്നു അഭിലാഷ്. സത്യനാഥനെ വെട്ടാൻ ഉപയോഗിച്ച ആയുധം ഇതുവരെ പോലീസിന് കണ്ടെത്താനായിട്ടുമില്ല. ഈ ആയുധം വാങ്ങിയത് ഗൾഫിൽ നിന്നാണെന്നാണ് അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുള്ളത്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാൻ പോലീസ് കോടതിയിൽ അപേക്ഷ നൽകിയിരിക്കുമാണ്. കഴിഞ്ഞ ദിവസം അഭിലാഷിനെ കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നു. എന്നാൽ 5 ദിവസത്തേക്ക് കൂടി കസ്റ്റഡിയിൽ വേണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ ആവശ്യം. കൂടുതൽ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും നടത്തണമെന്നാവശ്യപ്പെട്ടാണ് കസ്റ്റഡി തേടിയിരിക്കുന്നത്. CCTV ക്യാമറകളുള്ള ഭാഗത്ത് വെച്ചായിരുന്നു സത്യനാഥനെ ആക്രമിച്ചത്. ഈ ദൃശ്യങ്ങളടക്കം പോലീസ് ഇപ്പോൾ ശേഖരിച്ചു വരികയാണ്. അപ്പോ ഇനി ഇതിന്റെ യഥാർത്ഥ വസ്തുവിലേക്ക് നമുക്ക് കടന്നു വരാം. അഭിലാഷ് പറയുന്നത് ഇങ്ങനെയാണ്. അയൽവാസിയും സത്യനാഥനൊപ്പം CPM branch കമ്മിറ്റിയിൽ നേരത്തെ പ്രവർത്തിച്ചിട്ടുമുള്ള ആളാണ് ഞാൻ. കൊല ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത് എന്നോട് കാണിച്ച അവഗണനയാണ്. PV Sathyanathan എന്നെ മനഃപൂർവ്വം അവഗണിച്ചെന്നും പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തുകയും മറ്റു പാർട്ടിക്കാരിൽ നിന്ന് മർദ്ദനമേറ്റ സംഭവത്തിൽ സംരക്ഷണം നൽകാതെ കുറ്റപ്പെടുത്തുക മാത്രമാണ് ചെയ്തതെന്നും പോലീസിനോട് പറഞ്ഞു. ഈ വാക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് ഇത് അന്വേഷിക്കണം എന്ന് തോന്നിയതും. അഭിലാഷ് പോലീസിനോട് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും പോലീസ് ഒരിക്കലും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത, അല്ലെങ്കിൽ ഇലക്ഷൻ അടുത്തിരിക്കുന്ന ഈ സമയത്ത് ചില സഖാക്കന്മാർ ആവശ്യപ്പെടുന്നതനുസരിച്ച് ചിലപ്പോൾ പോലീസിന് വെളിപ്പെടുത്താൻ കഴിയാത്ത ഈ കൊലയ്ക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന സത്യങ്ങൾ നിങ്ങളറിയണം.
ഇപ്പോൾ CPM മൂടിവെക്കുന്നതും കൊയിലാണ്ടിയിലെ സഹതാപ വോട്ടിന് തടസ്സം വരാതിരിക്കാനാണ് എന്നതും പറയാതെ പറയുന്ന യാഥാർത്ഥ്യം. ഈ സത്യനാഥൻ അയൽവാസി എന്ന നിലയിലും അല്ലാതെയും അഭിലാഷിനെ ഒത്തിരി സ്നേഹിച്ചിരുന്നു. അഭിലാഷും തിരിച്ചങ്ങനെ തന്നെയായിരുന്നു. സത്യനാഥൻ തന്നെ അഭിലാഷിനെ പാർട്ടി ടിക്കറ്റ് കൊടുത്തതും പാർട്ടിയിൽ പ്രവർത്തിക്കാൻ സന്നദ്ധനാക്കിയതുമൊക്കെ. പക്ഷേ പാർട്ടിയോട് അമിതമായ കൂറുള്ള സത്യനാഥന് എപ്പോഴോ അഭിലാഷിനോട് വ്യക്തി മമതയ്ക്കപ്പുറം വച്ചുപയോഗിക്കുക എന്ന തന്ത്രം പയറ്റേണ്ടി വന്നു. എതിർഭാഗത്തുള്ള ആൾക്കാരെ അഭിലാഷിനെ ഉപയോഗിച്ച് മെരുക്കാനും ചില ഇല്ലീഗൽ ആക്ടിവിറ്റിക്കും ഒക്കെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ അഭിലാഷും സ്വയമേ തന്റേതായ ചില മയക്കുമരുന്ന് കച്ചവടങ്ങളിലും മറ്റും ഏർപ്പെടുകയും സത്യനാഥന്റെ ധൈര്യത്തിൽ മറ്റുള്ള ചില പാർട്ടിക്കാരോടും വ്യക്തികളോടും ശത്രുത വരികയും നേരത്തെ സത്യനാഥൻ പറഞ്ഞതനുസരിച്ച്, അതായത് എന്ത് വന്നാലും ഞാൻ നോക്കിക്കൊള്ളാം എന്ന സത്യനാഥന്റെ വാക്ക് കേട്ട് അഭിലാഷ് തന്റെ കച്ചവടവും മറ്റും തകൃതിയായി മുന്നോട്ട് കൊണ്ടുപോയി. ഈ സമയത്താണ് അഭിലാഷിനെ ബുദ്ധിപരമായി സത്യനാഥൻ പാർട്ടി പ്രവർത്തനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തുകയും പബ്ലിക്കിന് മുന്നിൽ ഇല്ലീഗൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെട്ടവനെ അല്ലെങ്കിൽ കൊള്ളരുതാത്തവനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി എന്ന് വരുത്തി തീർക്കുകയും ചെയ്തു സത്യനാഥൻ. അപ്പോ പുറത്തുള്ള പ്രശ്നങ്ങൾ പതിയെ അഭിലാഷിനെ വേട്ടയാടാനും തുടങ്ങി. ഇതിനെ ചൊല്ലി അഭിലാഷും സത്യനാഥനും തമ്മിൽ ഇടയ്ക്ക് വാക്കുതർക്കങ്ങളായപ്പോൾ അഭിലാഷ് സത്യനാഥന് തന്നെ ഭീഷണിയാകും എന്ന് തോന്നിയ സത്യനാഥൻ CPM-ന്റെ കേഡർ സ്വഭാവത്തിലെ 18-ാമത്തെ അടവായ ഒതുക്കൽ പരിപാടി തുടങ്ങാൻ ആരംഭിച്ചു. അഭിലാഷിനെ പോലീസിനെ വെച്ച് കേസിൽ കുടുക്കി അകത്താക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അഭിലാഷ് തീരുമാനിച്ചു, വെറുതെ ജയിലിൽ പോയി കിടക്കുന്നതിൽ നല്ലതല്ലേ ഇയാളെ തട്ടിയിട്ട് പോയി കിടക്കുന്നത്. ആ തീരുമാനമായിരുന്നു ഈ തീരുമാനം. എന്തായാലും കമ്മികളുടെ അതിബുദ്ധി കാട്ടൽ ഇപ്പോൾ കമ്മികൾക്ക് തന്നെ പാരയായി തുടങ്ങി എന്നതിന്റെ സാക്ഷ്യമാണ് ഈ സംഭവം. ഇതോടുകൂടി ഇതൊരു തുടക്കം മാത്രമാണ് കമ്മിക്കൂട്ടങ്ങൾക്കെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.